സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
7 വർഷങ്ങൾക്കു ശേഷം ഇഫ്താർ മീറ്റുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ്. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റ് കച്ചവടക്കാർക്ക് പരസ്പരം കാണാനും സംവദിക്കാനുമുള്ള വേദിയായി മാറി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് കഴിഞ്ഞ 7 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങൾക്ക് പരസ്പരം സംവദിക്കാനും കണ്ടുമുട്ടാനും എല്ലാവർക്കും അവരവരുടെ സൗഹൃദം പുതുക്കാനുള്ള, കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ വളരെയധികം തിരക്കുള്ള ആൾക്കാരാണ്. രാവിലെ 8 മണിക്കും 9 മണിക്കൊക്കെ സ്ഥാപനം തുറന്ന് വൈകുന്നേരം 9 മണിക്കും 10 മണിക്കൊക്കെ പൂട്ടുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക്, കച്ചവടക്കാർക്ക് ഇത് അവരവരുടെ സൗഹൃദം പുതുക്കാനും ഒന്നിച്ച് സംഗമിക്കാനുള്ള ഒരു വേദി ഒരുക്കിക്കൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ വർഷം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച് വിജയകരമായിട്ട് നടത്താൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് മലപ്പുറം ജില്ലയ്ക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒരു യൂണിറ്റ് തന്നെയാണ്. അവർ ഏത് പ്രോഗ്രാം നടത്തിയാലും ജനപങ്കാളിത്തം കൊണ്ടും അതേപോലെ തന്നെ പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റി കൊണ്ടും എന്നും ജനശ്രദ്ധ ആകർഷിക്കുന്ന പ്രോഗ്രാമുകളാണ്. ഈ ഇഫ്താർ മീറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സൗഹൃദമായ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചിരുത്തുവാനും ഒന്നിച്ചു കൂടുവാനും ഒന്നിച്ച് സംസാരിക്കുവാനും ഒന്നാണ് എന്ന് രേഖപ്പെടുത്തുവാൻ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സംഗമം തന്നെയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന് എല്ലാവിധ ആശംസകളും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നേരുന്നു.
വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു മഹത്തായ പ്രോഗ്രാമാണ് ഇത്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും. ഈ വിഭാഗീയതയുടെ സമയത്തും ഇത്രയും നല്ല പ്രോഗ്രാം നടത്തിയ വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ നേരുന്നു.
വണ്ടൂർ unit president N Abdul Gafoor, secretary T Yusuf, treasurer C K Mujeeb, KVVES ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, മണ്ഡലം president Krishnakumar, vice president Firoz Poolattu, joint secretary K T Saji, youth wing president Nasar, executive അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.